ഇവരിൽ ഒരാൾ ഈ പതിനായിരം രൂപയായിട്ടായിരിക്കും ഇന്ന് പോണത്. ഹാഫ് മന്തി ചലഞ്ചാണ്. ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഹാഫ് മന്തി വെച്ച് കൊടുക്കും. അഞ്ച് പേരുണ്ട്, അഞ്ച് പേർക്ക് നമ്മൾ ഹാഫ് മന്തി വെച്ച് കൊടുക്കും. എല്ലാവരും നമ്മുടെ ഫോളോവേഴ്സാണ്. ആരാദ്യം കഴിച്ചു തീർക്കുന്നു, ഹാഫ് മന്തി ആരാദ്യം കഴിച്ചു തീർക്കുന്നു, ടൈം ലിമിറ്റ് ഒന്നുമില്ല. ആരാദ്യം കഴിച്ചു തീർക്കുന്നു അവർക്ക് ഈ പതിനായിരം രൂപ. അത് ഇവനാകാം, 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 ഇവനും ഇവനും ആകാം. ആർക്കായാലും നമുക്ക് വിഷയമില്ല. ഇവരെല്ലാവരും നമ്മുടെ ഫോളോവേഴ്സാണ്. ഇവൻ, നീ എവിടെ നിന്നായിരുന്നു വന്നേച്ച്? ഇവൻ ഇവൻ ദൂരത്തുനിന്നാ വന്നേക്കണേ. ഒരുത്തൻ കോട്ടയത്ത് നിന്ന്, ഒരുത്തൻ നൂറ് കിലോമീറ്റർ വണ്ടിയൊക്കെ ഓടിച്ചാണ് ഈ ചലഞ്ച് ചെയ്യാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണത്. നമ്മ മേളിൽ സംഭവമൊക്കെ സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് മന്തിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മ നേരെ മേളിൽ ചെല്ലുന്നു, ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. റെഡി അല്ലേ നേക്കാ? റെഡി അല്ലേ? റെഡി സെറ്റാണ്, ജയിക്കുക.
അല്ല പിന്നെ പിന്നെ അല്ല, ഉറപ്പിക്കാം.
ഒരു മിനിറ്റ്, ഇതിനു മുമ്പ് മേളിൽ ചെന്നിട്ടൊരു പരിപാടി ഉണ്ട് നമുക്ക്. മേളിൽ ചെന്നിട്ടൊരു പരിപാടി ഉണ്ട് കേട്ടാ. കാമോൺ, ബാ മേളിലോട്ട് ബാ. ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. നമ്മ എല്ലാവർക്കും ഉള്ള ഹാഫ് മന്തിയുടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ചലഞ്ചിന് ഒരു പാർട്ടിസിപ്പേഷൻ മൈൻഡ് വരാനും നിങ്ങളെല്ലാവരും നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോക്കുവാണെങ്കിലും ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിലും നമ്മൾ പൈസ മേടിച്ചിട്ട് ചെയ്യണ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അഞ്ച് പേരുടെ ചലഞ്ചാണ് ചെയ്യാൻ പോണേ. അപ്പോൾ അത് കാരണം എല്ലാവരുടെയും നമ്മൾ ആയിരം രൂപ വെച്ച് വാങ്ങിക്കാൻ പോണേ. എന്നിട്ട് വിന്നർക്ക് നമ്മ കിട്ടുന്നത് ടെൻ തൗസൻഡ് ആയിരിക്കും. ഓക്കെ, സെറ്റല്ലേ? അപ്പൊ ഇതാണ് എൻ്റെ സ്കാനർ. സ്കാൻ ചെയ്തിട്ടോളൂ. കയ്യിലാണാ? ഓക്കെ, അത് തന്നാ മതി. പിടി. എടാ എല്ലാവരും കയ്യിലാടാ. നീ കയ്യിലാണാ? ആ ഓക്കെ. ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആയിരം രൂപ വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപ വെച്ച് വാങ്ങിച്ചു കഴിഞ്ഞാലും അതിൽ ഫൈവ് ഹൺഡ്രഡ് ഇവർക്ക് തന്നെ തിരിച്ചായിരിക്കും ചെല്ലണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മന്തിയും ഒരു പെപ്സി എന്ന് പറയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് അഞ്ഞൂറ് രൂപയുടെ തിരിച്ചു തന്നെ തന്നിട്ടുണ്ട് അല്ലേ? പിന്നെ ശരിക്കും പറഞ്ഞ ഒരു ഫൈവ് ഹൺഡ്രഡ് അതൊരു ടെൻ തൗസൻഡിലേക്കുള്ള ഒരു എമൗണ്ട് എന്നുള്ള രീതിക്ക് അങ്ങ് പോകും അല്ലേ? പറയണ മാത്രം. ഓക്കെ, പൈസ നമ്മ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മന്തി കൂടി വരിക, നമ്മ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഏ നമ്മുടെ മന്തി ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹാഫ് മന്തി വെച്ച് നോർമൽ ക്വാണ്ടിറ്റി അല്ലേ, തീർക്കാൻ പറ്റില്ലേ?
ആ പിന്നെ രണ്ട് ഡിസിണ്ടല്ല.
സിമ്പിളായിട്ട് തീർക്കാൻ പറ്റും. മാ എന്താടാ പറ, നിസ്സാരമല്ലേ?
നിസ്സാരം.
ഒരു മിനിറ്റ്, ഒന്ന് മൈക്കിട.
അല്ല, ആ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം.
എന്താണ് പറ? ഇല്ലേ പറ.
കഴിക്കാം.
ക്വാണ്ടിറ്റി കണ്ടിട്ട് എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ? തീർക്കാൻ പറ്റില്ലേ?
കലിപ്പില്ല. ആ
പറയടാ.
പവറാണ് അമ്മ.
എന്ത് പറയണ്?
കഴിക്കാം.
കണ്ടില്ലേ നീ, ഇത്രയുള്ള സാധനം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൈസൊക്കെ ഇങ്ങനെ പരത്തിയിട്ടേക്കുവാ. സിമ്പിളായിട്ട് തീർക്കാവുന്ന കേസുകൾ ഹാഫ് മന്തിയുള്ളൂ, ഒരു ജസ്റ്റും ഒരു ലെഗും. അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ എനിക്ക്. എന്ത് പറയുന്നു?
കഴിക്കാം.
കഴിക്കും, സെറ്റല്ലേ? അവനൊക്കെ അവനെന്തോ കോട്ടയത്തുനിന്നല്ലേ? കോട്ടയം എന്നല്ലേ? എവിടാ? കോട്ടയം അല്ലേ? ആ, അവൻ കോട്ടയം. ഇവൻ പക്ഷെ ഒറ്റക്ക്. ഇവനാണ് മാസിട്ടാ. നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വയറുവേദനയായിട്ടും. ഓക്കെ, രണ്ടു പേർക്കുള്ള മന്തി വന്നിട്ടുണ്ട് കേട്ടാ. ടൈമറൊന്നുമില്ല, ജസ്റ്റ് എടാ റൂൾസ് എന്ന് പറയാൻ നേരത്തില്ലേ, പ്ലേറ്റിൽ ലാസ്റ്റ് വരാൻ നേരത്ത് നീറ്റായിട്ട് കഴിച്ചേക്കണം കേട്ടാ.
എനിക്കിഷ്ടമുള്ളത്.
ഇവനാ ഇവനെ നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ നമ്മുടെ പണ്ട് ഒരു കെ എഫ് സി ചലഞ്ചിൽ ലിദാൻ കെ എഫ് സി ചലഞ്ചിൽ ഒരു അല്ലടാ ഒരു ബക്കറ്റ് ചിക്കൻ്റെ അല്ലേ, ആ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത, അത് അടുത്ത മന്തി വന്നിട്ടുണ്ട്. ആ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ് കേട്ടോ ഇവൻ. ഇവന് നമ്മുടെ ഫോളോവറൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മ ഇപ്രാവശ്യം അനൗൺസ് ഒന്നും ചെയ്യാത്ത രീതിക്കായിരുന്നു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തത്. അത് കാരണം നമുക്ക് വന്നേക്കുന്ന മെസ്സേജ് കുറവായിരുന്നു. അതിൽ നിന്നിട്ട് ചേട്ടാ എനിക്കൊരു ചലഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിക്ക് ചോദിച്ചേക്കുന്ന ആൾക്കാരെയാണ് നമ്മ ഈ സെലക്ട് ചെയ്തേക്കുന്നത്. അതിൽ ഇവന്മാര് മിക്കവരും ഒന്ന് രണ്ട് ഇവനെ ഞാൻ ഇവനെ ഞാൻ വള്ളത്തിൽ വെച്ച് കണ്ടതാ. അപ്പൊ ഇവൻ ചോദിച്ചു ഞാൻ ഫോളോവറാണ്, ചലഞ്ച് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനെയും പിടിച്ച്. ഓക്കെ, ഇനി എത്ര കൂടി വരാണ്ട്? ഒരെണ്ണം കൂടി വന്നാൽ പോരെ? ഒന്ന് രണ്ട് മൂന്ന് നാല് സെറ്റ് അല്ലേ? ആർക്കും പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ലല്ലോ. ലാസ്റ്റ് മന്തിയും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മ ഈ ചലഞ്ച് സെറ്റ് ചെയ്തേക്കണത് ഫോർട്ട് Kochi യിലുള്ള അറേബ്യൻ പാലസിന്റെ അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മന്തി വെച്ചിട്ടാണ് നമ്മൾ ഈ ചലഞ്ച് സെറ്റ് ചെയ്തേക്കണേ കേട്ടാ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ടൈമർ ഒന്നുമില്ല, അത് നോക്കാം നമുക്ക്. ടൈമർ ഒന്നുമില്ല. പെപ്സിയൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ കുടിക്കാം, പൊട്ടിച്ചാൽ നമുക്ക് കുടിക്കാം. പെപ്സി നമുക്ക് എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇവന്മാരുടെ എന്തായാലും വന്നതല്ലായിരുന്നു, അതൊന്ന് ചെറിയൊരു ചൂടുണ്ട്, അതൊന്ന് അറിയിക്കട്ടെ. ഒന്ന് ഊതി കൊടുത്തു ചെറുതായിട്ട് വേണമെങ്കിൽ. ചൂടുണ്ട്, ചൂട് ചൂട് ഊതി കൊടുത്തോ, നാണക്കേടെന്ന് വിചാരിക്കണ്ട. ആറട്ടെ അങ്ങോട്ട് സെറ്റാവട്ടെ സെറ്റാവട്ടെ. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൈമറൊന്നുമില്ല, എല്ലാവരും ക്ലീൻ ആയിട്ട് കഴിച്ചു തീർക്കുക, ക്ലീൻ ആയിട്ട്. ആ
മനസ്സിലായി.
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? പത്ത് മിനിറ്റിനുള്ളിൽ അറിയാൻ പറ്റും ആരാണ് പതിനായിരം രൂപയായിട്ട് പോണേന്ന്. പത്ത് മിനിറ്റിനുള്ളിൽ അറിയാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പൊ നമ്മ പതിനായിരം രൂപയുടെ ചലഞ്ച് നമ്മ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. സ്റ്റാർട്ട് ചെയ്തോട്ടെ? റെഡി അല്ലേ? ഏ ടൈമർ വെറുതെ വെക്കണ വേണ്ടല്ലേ, പാനിക് ആകണ്ട. ഓക്കെ, അപ്പൊ എങ്ങനെ പറയണം? റെഡി വൺ ടു ത്രീ പറഞ്ഞാൽ മതിയാ? Ready one two three start. Timer നമ്മ ഇവിടെ ശേ ടൈമർ നമ്മ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതിനായിരം രൂപയുടെ ചലഞ്ചാണ്. ഇതിൽ അഞ്ച് പേരിൽ ഒരാള് താഴെ പോകരുതിട്ടാടാ, നീറ്റായിരിക്കണം, കഴിക്കണം നീറ്റായിരിക്കണം. ഫൈനലിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ നേരത്ത് ആരാണ് ഏറ്റവും കൂടുതൽ കഴിച്ചു തീർത്തേക്കണം. അതായത് ഇപ്പോൾ ചലഞ്ച് ചിലപ്പോൾ തീരുമായിരിക്കും, ഒരാൾ കഴിച്ചു തീർന്നതാണ്, ചിലപ്പോൾ അവൻ്റെ ഈക്വൽ ആയിട്ട് ചിലപ്പോൾ ഒരാളും കൂടി ഉണ്ടാവും. അങ്ങനെ വരാൻ നേരത്ത് നമ്മൾ പാത്രം നോക്കും. ആ പാത്രം നോക്കണ സമയത്ത് ക്ലീൻ ആയിട്ട് കഴിച്ചേക്കണവരായിരിക്കണം. പിന്നെ ഇപ്പം തന്നെ എല്ലാവരും നമ്മൾക്ക് ഇതേപോലെ തന്നെ മെസ്സേജസും കമൻറ്റൊക്കെ എന്തായാലും ഇട്ടോ. മെസ്സേജസും കമൻറ്റും ഇടുന്ന സമയത്ത് നിങ്ങൾ ഡിസ്ട്രിക്റ്റും കൂടി ചേർത്തിട്ടോ. അതായത് ഇപ്പോൾ ചേർത്തല ആണെങ്കിൽ ചേർത്തല, അല്ലെങ്കിൽ ഇപ്പോൾ ആലപ്പുഴ ആണെങ്കിൽ ആലപ്പുഴ, കൊല്ലം ആണെങ്കിൽ കൊല്ലം, ഇങ്ങനത്തെ രീതിക്ക് ഡിസ്ട്രിക്റ്റും കൂടിയിട്ടേക്ക്. അതാകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ആളെ പിക്ക് ചെയ്തിട്ട് അവർക്ക് ചലഞ്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത നമ്മളുടെ മിക്കവാറും ചിലപ്പോൾ ഒരു ഷവർമ ചലഞ്ച് ആയിരിക്കും. എന്തായാലും ഇപ്പം തന്നെ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബും ഫോളോ ചെയ്ത് വെച്ചേക്ക്. ഇൻസ്റ്റയിൽ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ അഞ്ച് പേരെ ഞാൻ പിക്ക് ചെയ്തേക്കണേ. ഇതിലാരാണ് ഇപ്പം ലീഡ് ചെയ്യണത്?
എടാ
അവൻ കഴിഞ്ഞു.
എന്റെ പൊന്നെ, എടാ എനിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുള്ളൂ. ഇതെന്താണ് ഇത്? എടാ സ്പീഡിൽ കഴിച്ചോട്ടാ. എടാ മോനെ നീയൊക്കെ അവിടെ ഇരുന്ന് സ്പീഡിൽ കഴിച്ചോ, സ്പീഡിൽ കഴിച്ചോ. എടാ അവൻ എന്താടാ, ഒരു മിനിറ്റ് എനിക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. എടാ ഒരു ഇച്ചിരി കസേര കയറ്റി തരുവാടാ, കുറച്ച് കയറ്റിട്ടാ മതി. പുറത്തടന്ന് കളഞ്ഞില്ലല്ലേ നീ? ഏ സെറ്റാണോ?
രണ്ട് മിനിറ്റായിട്ടുള്ളൂടാ.
എടാ ഇതെന്താടാ? എടാ അവന്റെ സ്ട്രാറ്റജി എന്താന്ന് മനസ്സിലായ? അവൻ പീസൊന്നും എടുത്തില്ല, റൈസ് മാത്രം ആദ്യം കഴിച്ചു തീർത്ത്. മോനെ എവിടാ അവനൊക്കെ അഹങ്കരിക്കാം. കോട്ടയത്ത് നിന്നാണ്ടാ വന്നേക്കണേ ഇവൻ.
ആ
പക്ഷെ എന്റെ മൊൻ, എടാ മോനെ, എടാ നിസ്സാര സമയം കൊണ്ടിട്ട് ഇനി ഇവനെ ആ പീസ് മാത്രം കഴിച്ചു തീർത്ത്. അതായത് പെപ്സി എടുത്തിട്ടില്ലട്ടാ നീ. പെപ്സിയെ കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ നിനക്ക് ആ പീസും കൂടി കഴിച്ചു തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിനക്ക് ജയിക്കാവുന്നേ ഉള്ളൂ. അവന്റെ റൈസ് തീർന്ന്. ആ ഇവന് എടാ ഇവന്റെ നോക്ക്, ഇവൻ സെറ്റാണ്, ഇവന് ഓൾമോസ്റ്റ് സെറ്റാണ്, ഇവന് ഓൾമോസ്റ്റ് സെറ്റാണ്. എന്താണ് ഇതുപോലെ തീപ്പൊരി ചലഞ്ചാണ്. നിങ്ങ പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആരാണെന്ന് ഏകദേശം കമന്റ് നോക്കിയിട്ട് കമന്റ് ചെയ്യട്ടാ ഗൈസ്. ഏ എന്താണ്?
ലൈവ് ലൈവ്
ലൈവ് അല്ല, ലൈവ് അല്ല, ലൈവ് അല്ല. എടാ സെറ്റിൽമെന്റ് ആണ്ടാ, തീർന്ന്. പതിനായിരം രൂപ വിന്നർ. ഇവൻ പതിനായിരം രൂപ പോകുന്ന എനിക്ക് തോന്നണേട്ടാ. മോനെ എടാ സ്പീഡിൽ കഴിക്കേ, പവറാക്കണ ലിതാനെ.
അവന്റെ വീട്ടിലോ കഴിഞ്ഞ്
തന്നപ്പോ നിനക്ക് ഇത്തിരി കുറവേണ്ടായിരുന്നല്ലോ, കഴിച്ച് കഴിച്ച് നീ കൂട്ടിയാ.
എനിക്കാനും കൂടുതൽ
സ്പീഡിൽ കഴിക്ക്, സ്പീഡിൽ കഴിക്ക്, പോട്ടെ പോട്ടെ. ഏ അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ ചോദിച്ചു. സ്പീഡിൽ കഴിക്ക്, സ്പീഡിൽ കഴിക്ക്. അവിടെ അവന് ഏകദേശം തീരാറാടാ. ആ
അവൻ കഴിഞ്ഞ്.
എടാ ഇതൊക്കെ എങ്ങനെ സാധിക്കണ? ആദ്യം ലീഡിങ് അവൻ, രണ്ടാമത് പിന്നെ ഇവൻ. ഇത് നോക്കിയേ എടാ, ഇത് എന്തൊരു സ്പീഡാ. എടാ പെപ്സിയൊക്കെ ഉണ്ട് സൈഡില്. ഇവൻ ഇനി ഇവൻ കുറച്ചുകൂടി പീസൊക്കെ ഉണ്ട്. താഴെയൊന്നും അധികം കളയരുത് കേട്ടാ, താഴെയൊന്നും അധികം പോകരുത്. കഴിച്ചു തീർന്നു പറഞ്ഞ് കൈ പൊക്കി വെച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലേറ്റ് നോക്കാൻ നേരത്ത് ക്ലീൻ ആയിരിക്കണം. ഓക്കെ, കറക്റ്റായിട്ട് കഴിച്ച് തീർന്നിട്ടുണ്ടാവണം. പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ വെച്ചിട്ട് നമ്മൾ പ്ലേറ്റ് നോക്കാം. എടാ ദേ ഇവനും ഇവനും ഇവനുമാണ് കട്ടക്ക് കട്ടക്ക് നിൽക്കണ കേട്ടാ. നല്ല കിടിലം മഴ വരാൻ പോണുണ്ട്. മഴ വരാൻ പോണതിന് മുന്നേ നമ്മൾ ചലഞ്ച് തീർക്കണം. മഴ വന്നതിന് മുന്നേ തീർക്കണം ചലഞ്ച്. ഇവന് പക്ഷെ കുറച്ചുകൂടി ഉണ്ട്. ലിദാനൊക്കെ ബാക്കാണ്, ഇപ്പൊ പറയാൻ പറ്റില്ലടാ. ലിദാൻ മാജിക്കൽ പവറാണ് ലിദാന്. അഭിഷേക് തീർക്കണം മോനെ നീ. ഇവന്റെ പീസ്, ഇവന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്റെ പീസും റൈസും കൂടിയാണ് തീർന്നിട്ടിരിക്കണത്. എടാ ഫൈനലൈസ് ചെയ്യാൻ നേരത്തില്ലേ ഇവന്മാര് മൂന്ന് പേരുമാണ് കട്ടക്ക് കട്ടക്ക് നിൽക്കണേ. ഇവന്മാര് മൂന്ന് പേരും.
ഇവന്മാരിൽ മൂന്ന് പേരായിരിക്കും ഈ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വിൻ ചെയ്ത് ഈ പതിനായിരം രൂപയായിട്ട് പോകാൻ പോണേന്നാട്ടോ എനിക്ക് തോന്നണേ. ഇൻസ്റ്റയില് ആ നമ്മളെ ഫോളോവേഴ്സിനായിരിക്കും നമ്മൾ ഈ ചലഞ്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയും നമ്മൾ ഇതേപോലത്തെ ചലഞ്ചായിട്ട് എന്തായാലും വന്നതായിരിക്കും. നമ്മൾ ഇപ്പൊ തന്നെ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഫോളോ ചെയ്ത് വെച്ചേക്ക്. ഇൻസ്റ്റാഗ്രാം ദേ ഇവൻ ഏകദേശം തീരാറായിട്ടാ. എടാ ഇവൻ തീരോടാ, ഇവൻ തീരോടാ, പടേ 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 അടിക്കും. ഫുള്ള് തീരോടാ, ക്ലീൻ ആയിരിക്കണേ പ്ലേറ്റ്, ഒരു സാധനം ഉണ്ടാവരുത്. ഇവൻ ഇവൻ ബാക്കായി. ഇവനായിരുന്നു ആദ്യം ലീഡ് ചെയ്തിട്ട് വെച്ചത്, ഇവൻ ബാക്കായി. ഇപ്പൊ ഇവനായിട്ടാ ലീഡിങ്. മോനെ സെറ്റ് എല്ലൊക്കെ കടിച്ച് പറിച്ചോട്ടാ, സീനാക്കിക്കോ. എടാ നീ ആയിരുന്നിട്ടാ ലീഡ്. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ വെബ്സൈറ്റ് കൂട്ടി അടിക്ക്. ഓക്കെ ഇപ്പൊ തന്നെ എടാ ഇങ്ങോട്ടോ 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 സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് ഇവിടെയും സപ്പോർട്ട് ചെയ്യും. എല്ലാവരും ഇപ്പൊ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് എല്ലാവരും ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അത് അത് കൂടാണ്ട് തന്നെ നമുക്ക് മന്തി ചല ഇതേപോലെ ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തായാലും നമുക്ക് മെസ്സേജ് അയച്ചിട്ടേക്ക്. പിന്നെ ഇവരുടെ കയ്യിൽ നമ്മൾ ആയിരം രൂപ വെച്ച് വാങ്ങിച്ചത് കാരണം അങ്ങനെ ഉണ്ടെങ്കിലേ ആ ചലഞ്ചിനൊരു ഫീൽ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, തീർന്ന് തീർന്ന് തീർന്നടാ, ജയിച്ച് ജയിച്ച്. എടാ ഇവിടെ ഒരാൾ ജയിച്ചിരിക്കുന്നു. തീർക്ക് തീർക്ക് തീർക്ക്, ഇറക്ക് ഇറക്ക് ഇറക്ക്. ഇവിടെ ഇവനെ എങ്ങനെ എങ്ങനെ ലീഡ് ചെയ്തടാ. എടാ നോക്ക്, ഇനി ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ ഇവന്റെ പ്ലേറ്റ് നോക്കിയിട്ട് ഇവൻ തീർത്തിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യത്തിൽ കൺഫേം ചെയ്യാട്ടാ. ഇവന്റെ പ്ലേറ്റിൽ ഏ ദേ പ്ലേറ്റില് ഒരു സാധനമില്ല. മഴ പെയ്യാൻ പോണോണ്ട് നല്ല രീതിക്ക് ഇരുട്ടുണ്ട് കേട്ടോ. ദേ നോക്കിയേ നോക്കിയേ, പ്ലേറ്റ് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇൻസ്പെക്ട് ചെയ്യാട്ടോ. ഒന്ന് നോക്കിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. കഴിഞ്ഞ് തീർത്തിട്ടാ പതിനായിരം രൂപ. ഇനി എനിക്കെന്താ മേടിച്ചു തരാൻ പോണേ?
ഞാൻ ഒരു ആന്റല്ലേ ആനോടൂര് കളിക്കോ.
ഏ ആ ഓ ഓ വലിയ കാര്യം ഇപ്പോടാ. ഓക്കെ, ഇപ്പൊ തന്നെ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും മെസ്സേജ് ഇട്ടേക്ക് അടുത്ത ചലഞ്ചിന് വേണ്ടിയിട്ട്. ആ മെസ്സേജ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റും കൂടി ചേർത്തിട്ടോ. അതാകുമ്പോൾ നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ് ചലഞ്ച് വെക്കുന്നത് അതിനനുസരിച്ചുള്ള രീതിക്ക് നമുക്ക് അവരെ പിക്ക് ചെയ്തിട്ട് ഇതേപോലെ ചലഞ്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവരുടെ നമ്മൾ ഫണ്ട് മേടിച്ചെങ്കിലും ഇത് തന്നെ അതിൽ പകുതി പൈസ ഇവർക്ക് തന്നെ രീതിക്ക് പോകുന്ന രീതിക്കായിരുന്നു ചലഞ്ച് ഏകദേശം നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് മന്തി ഒരു വെബ്സി എന്ന് പറയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് ഇവർക്ക് തന്നെ തിരിച്ചു കിട്ടി. ഓക്കെ എടാ, അപ്പൊ കഴിഞ്ഞില്ലേ?
എനിക്കാണത് കണ്ടത്.
നമുക്ക് അവിടെ നിന്ന് കൊടുത്താലോ പൈസ? ബാ എല്ലാരും ബാ. ശേ വിഷമമുണ്ടാ? കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, കൂൾ.
ഒരു കുഴപ്പമില്ല.
കഴിച്ചു തീർക്കണേ തീർത്തോട്ടാ. എടാ നോക്കിക്കോട്ടാ, അവന്റെ പ്ലേറ്റ് നോക്കിക്കോട്ടാ. എടാ നീ എന്നാലും എങ്ങനെ അത്ര എത്തിച്ചടാ? ഞാൻ ആദ്യം ഓർത്തേച്ചത് ഇവനാണെന്നാണ് ട്ടാ, ഇവൻ. കാരണം അവൻ ആദ്യം തന്നെ മരണമാസ സ്പീഡിൽ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇവൻ തീർക്കാൻ തുടങ്ങി. പക്ഷെ ഇവൻ ഇതിന്റെ ഇടയിൽ കൂടി എപ്പോ തീർത്താ മതി.
എന്ത് പറയാ,
അതെ ബ്രിസ്റ്റോ എന്താണ്? പിന്നല്ല ബ്രിസ്റ്റോ. ഓക്കെ, പൈസ കൊടുക്കാം. എണീറ്റോ. എടാ, കഴിച്ചു തീർക്കാനുണ്ടോ ആർക്കെങ്കിലും? കഴിച്ചു തീർക്കണേ തീർത്തോ. കഴിച്ചു തീർക്കണോ? കഴിച്ചു തീർക്കാൻ കഴിച്ചു തീർക്കണോ? ഏ കൈ കഴിട്ടോ, കൈ കഴിട്ടോ. എടാ സങ്കടമൊന്നും വിചാരിക്കണ്ട, ഒരാൾ എന്തായാലും ജയിക്കും എന്നുള്ള കാര്യത്തിൽ എന്തായാലും ഉറപ്പാണ്. അത് ഇപ്പോ ആരായിരുന്നു? നമ്മുടെ ഓൾവിനാണ് ജയിച്ചേക്കണത്. ഓൾവിനാണ് നമ്മുടെ ഈ പതിനായിരം രൂപ ആയിട്ട് പോകാൻ പോണത്.
ആ
ഓക്കെ, ആദ്യം അത്യാവശ്യം ഇല്ലടാ, ഞാൻ ഓർത്തേ ഇവൻ ജയിക്കുന്ന അല്ലേ? എല്ലാവരും ഓർത്ത് ഇവൻ ജയിക്കുന്നു. കാരണം അവൻ പെട്ടെന്ന് തീർത്ത് കളഞ്ഞു, പെട്ടെന്ന് തീർത്ത് കളഞ്ഞു. എന്തായാലും ഇപ്പൊ തന്നെ എല്ലാവരും നമ്മളുടെ അക്കൗണ്ട് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമ്മൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും വന്നിട്ട് ഇതേപോലത്തെ വീഡിയോസ് എന്തായാലും ചെയ്യും. പതിനായിരം രൂപയല്ല, ഇതിന് മേളിലൊക്കെ നമ്മൾ എന്തായാലും ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്ത് വെച്ചേക്ക്. അതുകൂടാതെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കമന്റും മെസ്സേജൊക്കെ അയച്ചോ. ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജൊക്കെ അയച്ചോ. മഴ പെയ്യാൻ പോകുന്നുണ്ട്, നമ്മതേ പൈസ കൊടുക്കാൻ പോണേണ്. ഓക്കെ, എന്താണ് നിനക്കിപ്പോ പറയാനുള്ളത് ഈ സമയത്ത്?
ആ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഏ സന്തോഷം എല്ലാവർക്കും ഓർമ്മ. വേറെ എന്തെങ്കിലും പറയാനുണ്ടാ?
ആ വേറെ ഇനി ഇങ്ങനെ പരിപാടിക്കുമ്പോ വിളിക്കുമ്പോ വരാം.
ഓ ഇതൊരു ശീലമാക്കണ്ട.
ആ
ഓക്കെ, നമ്മ പൈസ കൊടുക്കാൻ പോണേണ്. എന്നാ വേറെ കൂട്ടുകാരാരെങ്കിലും വിളിക്കണുണ്ടോ?
ആ
ബ്രിസ്റ്റോ കമോൺ,
ആ
ബാ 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 ബാ, കവർ ചെയ്യുന്നു. എല്ലാവരും കൊള്ളിച്ച് നിർത്തിക്കോട്ടാ. നല്ല മഴ പെയ്യാൻ പോണ്ട്, ഫുൾ ഇരുട്ടായിട്ടുണ്ട്. ബാ പൈസ മേടിച്ചോ. നമ്മ പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്. ഹാപ്പി അല്ലേ നീ? കട്ടൊക്കെ ഫോളോ ചെയ്യണം, നമ്മുടെ വീഡിയോസൊക്കെ കാണണം.
ഓക്കെ, ഫോളോ ചെയ്തിട്ടുണ്ട് നമ്മ. ആ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഏ ഫോളോ ചെയ്തിട്ടുണ്ട്, ഫോളോവർ ആയതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ആ അതല്ലേ.
ഓക്കെ, അപ്പോ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.